വർഗീയ വിഷത്തിന്റെ മറ്റൊരു മുഖമാണ് ലേഡി അഘോരി. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ വിഷം ചീറ്റുന്ന പ്രസ്താവനകളുമായി സ്വയം പ്രഖ്യാപിത ഹിന്ദു ആൾ ദൈവം ലേഡി അഘോരി രംഗത്തെത്തി. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കണമെന്നും ഞാൻ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും റോഡുകളിൽ കണ്ടാൽ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും അവരെ കൊല്ലുകയും ചെയ്യുമെന്നാണ് ലേഡി അഘോരി വിവാദ വീഡിയോയിൽ വിളിച്ചു പറയുന്നത്. 1 മിനിറ്റും 49 സെക്കൻഡുമുള്ള വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതും. വീഡിയോയിൽ ഇവരുടെ ഒപ്പം മറ്റൊരാൾ കൂടി ഇരിക്കുന്നുണ്ട്. ഇത് ഹിന്ദു രാജ്യമാണെന്നും ഹിന്ദുക്കൾക്ക് മാത്രമേ ഇവിടെ താമസിക്കാവൂ എന്നും അഘോരി എടുത്തു പറയുന്നുണ്ട്. ഹിന്ദുക്കളെ മാത്രമാണ് ഇവിടെ നിലനിർത്തേണ്ടത്, അതെന്റെ ഉത്തരവാദിത്തമാണ്. ഇഷ്ടമുള്ളവർക്ക് ഏതായുധവും എടുത്തു വരാമെന്നും എന്നെ നേരിടാൻ ആർക്കും അധികാരമില്ലെന്നും അവർ വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്.
ఇక్కడ అందరు హిందువులే ఉండాలి. ఇది హిందూ దేశం, హిందూ రాష్ట్ర, హిందూ దేశం. నేను ఇది కూడా చెప్తున్నాను, హిందువుని ముట్టాలంటే.
അഘോരി സ്ത്രീയുടെ സാന്നിധ്യം ക്രമസമാധാനം തകർക്കുന്നതിനാൽ ഇവരെ പല സ്ഥലങ്ങളിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. മുൻപും വിവാദ പരാമർശങ്ങൾ നടത്തിയ ഇവരുടെ പേരിൽ നിരവധി പോലീസ് കേസുകളുണ്ട്. പുരുഷനായ ഇവർ നാഗസാധുവായി ലേഡി അഘോരി എന്ന പേരിൽ സ്വയം അവരോധിക്കുകയാണ്. സനാതനധർമ്മത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും അതിനിപ്പോൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അടിക്കേണ്ടി വന്നാലും കൊല്ലേണ്ടി വന്നാലും തനിക്ക് ചെയ്യാൻ മടിയില്ലെന്നും അഘോരി പറയുന്നുണ്ട്.